രാഹുലിനെ പുറത്താക്കിയത് മാതൃകാപരമായ നടപടിയെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഈ വിഷയത്തിൽ രാഹുലിനെ വിട്ട് കോൺഗ്രസിനെ ആക്രമിക്കുകയായിരുന്നു. രാഹുൽ ഇപ്പോൾ കോൺഗ്രസ് MLA അല്ലെന്നും MLA സ്ഥാനം രാജിവെക്കുന്ന തീരുമാനമെടുക്കേണ്ടത് രാഹുൽ സ്വന്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
MLA പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ പിന്നെ പാർട്ടിക്കുള്ള നിയന്ത്രണം പോയല്ലോ, ആ ഓർബിറ്റിന് പുറത്തായി പോയല്ലോ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയല്ലോ. MLA ആണ്, പക്ഷെ കോൺഗ്രസ് MLA ആണോ എന്നുള്ളത് എൻ്റെ ചോദ്യം. കോൺഗ്രസ് MLA അല്ലല്ലോ. കോൺഗ്രസ് പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് MLA എന്ന് പറയാൻ പറ്റുമോ? കോൺഗ്രസ് ബെഞ്ചിൽ അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ MLA ആണ്. MLA സ്ഥാനം രാജിവെക്കണോ വേണ്ടയോ എന്നുള്ളത് MLA ആയി എലക്ട് ചെയ്ത ആളിൻ്റെ മെൻ്റൽ ആറ്റിറ്റ്യൂഡ് പോലെ ഇരിക്കും. അത് അവരുടെയാണ് തീരുമാനം. നമ്മൾ അതിനകത്ത് തീരുമാനം പറഞ്ഞാലും നടക്കില്ല. കാരണം ആ തീരുമാനം എടുക്കേണ്ടത് ആ എലക്റ്റഡ് ജനപ്രതിനിധിയാണ്.